ഹലോ ഗൈസ്, അങ്ങനെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ലുലു എത്തി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രിവാൻഡ്രം ലുലു മാളിൽ പോണത്. പിന്നെ വീഡിയോയിൽ കണ്ടാൽ അറിയാം നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ തോന്നി, കാരണം കൊച്ചിനേക്കാളും ട്രിവാൻഡ്രം ലുലു മാളിൽ നല്ല തിരക്ക് കുറവാണ്. പക്ഷേ കൊച്ചിയേക്കാളും നല്ല വലുതാണ് ട്രിവാൻഡ്രം ലുലു മാൾ. പിന്നെ അവിടെ കാണാത്ത ഒരുപാട് ഷോപ്പുകളൊക്കെ ആണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലുലു മാളിൽ പോയിരിക്കുമ്പം എന്തോ പ്രത്യേക സുഖമാണ്. അതാണ് കൊച്ചി ലുലു മാളിൽ ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവിടെ പോയിരിക്കും. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാ ഷോപ്പും ഒന്ന് കയറി ഇറങ്ങി. അങ്ങനെ കയറി ഇറങ്ങി വന്നപ്പോഴാണ് നല്ല ബ്രൈഡിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് കണ്ടത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഏത് ലുലു മാളിൽ പോയാലും ട്രൈ ചെയ്ത് നോക്കുന്നതാണ് മെക്ഡൊണാൾഡ്സിന്റെ ഐസ്ക്രീം. കാരണം എന്റെ ഫേവറേറ്റ് ആണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഐസ്ക്രീമാണ്. ഞങ്ങൾ ആ ഒരു ഓറിയോടതാണ് മേടിച്ചത്. നമ്മൾ കാണുമ്പം കോൺ എടുത്ത് അതിനകത്ത് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ട് പുറത്ത് ഓറിയോ ഇടുന്ന പോലെ, പക്ഷേ അത് കഴിച്ച് നോക്കണം, അത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ അതും കഴിച്ച് നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഞങ്ങളുടെ ട്രെയിൻ 7:30-ക്കാണ്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് മേടിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം അത് ഉദ്ദേശിച്ച് കയറിയതാണ്. അങ്ങനെ കയറിയപ്പോഴാണ് ഞങ്ങൾ ബ്രോസ്റ്റഡ് മേടിക്കാമെന്ന് വിചാരിച്ചത്. ഇനി ഞങ്ങൾക്ക് ഒട്ടും ടൈമില്ല. 7:20-നാണ് ട്രെയിൻ. ഞങ്ങൾ 6:30 ആയിട്ടും ഇറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ പാക്ക് ചെയ്ത് അടുത്ത് തന്നെയാണല്ലോ റെയിൽവേ സ്റ്റേഷൻ. ബസ് കാത്ത് നിന്നിട്ടൊന്നും ഒരു വഴിയില്ല. ലാസ്റ്റ് ഞങ്ങൾ ഓട്ടോയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞാൻ ബസ് കാത്ത് നിൽക്കുന്ന വഴി ആ ഫുള്ളായിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ ലുലു മാളിലേക്ക്. അങ്ങനെ പിന്നെ ട്രെയിൻ കിട്ടി. അപ്പോൾ ജസ്റ്റ് അതിന്റെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ എത്തിയ ഉടനെ തന്നെ ട്രെയിൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഓടിക്കയറി ഇരുന്നിരുന്നിരുന്ന് മടുത്ത് അങ്ങനെ പകുതി എത്തിയപ്പോൾ ഞാൻ എഴുന്നേറ്റിരുന്നു. ഫൈനലി ആലപ്പുഴ എത്തി. അപ്പോൾ ബസ് പോലെയൊന്നുമല്ല, ട്രെയിനാണ് അടിപൊളി. 4-5 മണിക്കൂറിനുള്ളിൽ എന്തായാലും എത്തി. ബസ് ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ രാവിലെ ബസ്സിലാണ് വന്നത്. അപ്പോൾ അതിന്റേതായ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ.